നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഏതാനും മാസങ്ങൾക്കകം തന്നെ വിധി വരാനിരിക്കെ ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ ദിലീപിനെതിരായ ഒരു തെളിവ് പോലും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല എന്ന വാദം ആവർത്തിച്ചുകൊണ്ട് വരികയാണ് രാഹുൽ ഈശ്വർ. ദിലീപ് നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചെന്ന ഒരു കേസ് പോലും ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ എന്തായെന്നും രാഹുൽ ഈശ്വർ ചോദിക്കുകയാണ്. ഗ്രൂപ്പിലിട്ട് തട്ടാൻ ദിലീപ് തീരുമാനിച്ചു എന്നായിരുന്നു അന്തരിച്ച ബാലചന്ദ്രകുമാർ ഓഡിയോ സഹിതം പുറത്തുവിട്ടത്. എന്നാൽ ദിലീപ് കൊടുത്തത് രണ്ട് മിനിറ്റ് നാൽപ്പത് സെക്കൻഡും ബാലചന്ദ്രകുമാർ കൊടുത്തത് നാൽപ്പത് സെക്കൻഡിന്റെ ഓഡിയോ മാത്രമാണ്. അതായത് ബാലചന്ദ്രകുമാർ ചെയ്തത് അദ്ദേഹത്തിന് വേണ്ടത് കട്ട് ചെയ്തെടുത്ത് പുറത്തുവിട്ട് ഒരു നരേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ് രാഹുൽ ഈശ്വറിന്റെ വാദം. ഈ കേസിലെ അതിജീവിതയോട് എനിക്ക് വളരെയധികം ബഹുമാനമാണ്. എന്നാൽ അവർ ഓർക്കേണ്ടത് ദിലീപ് കാരണം സിനിമയിൽ ഏറ്റവും മികച്ച റോൾ കിട്ടിയ വ്യക്തിയാണ് താനെന്ന്. നിർഭാഗ്യവശാൽ അവർക്കിടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ അതിന് ചില ആളുകൾ ദുരുപയോഗം ചെയ്ത് ദിലീപിനെതിരെ തന്നെ തിരിച്ചതാണോ എന്ന് ആ കലാകാരി കൂടി ഒന്ന് ചിന്തിക്കണം എന്നും രാഹുൽ ഈശ്വർ കൂട്ടിച്ചേർക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപാണ് കുറ്റക്കാരനെന്ന രീതിയിൽ ഇതുവരെ ഒരു തെളിവും ലഭിച്ചിട്ടില്ലെന്നും രാഹുൽ പറയുകയാണ്. ഒരു മാധ്യമ ചർച്ചയ്ക്കിടെ രാഹുൽ സംസാരിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. രാഹുൽ പറയുന്നത് നൂറ് ശതമാനവും ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന തരത്തിലാണ് ഒരുപാട് പേർ രാഹുലിനും ദിലീപിനും പിന്തുണ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.